Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
അയ്യാരിൽ ഫാമിലി welfare അസോസിയേഷന്റെ 10-ാമത് കുടുംബ സംഗമം നടന്നു.
എറിയാട് കോസ്മോപൊളിറ്റൻ കൺവെൻഷൻ സെന്ററിൽ നടന്ന സംഗമം ഡോക്ടർ അബ്ദുൽ ലത്തീഫ് ഉദ്ഘാടനം ചെയ്തു. എ കെ അബ്ദുൽ സമദ് അധ്യക്ഷനായി. A B Abdul Gafoor, A K Seethi, A M Kamaruddin, Sabitha teacher, A A Muhammad Aslam തുടങ്ങിയവർ സംസാരിച്ചു.
നല്ല ഉദ്യോഗസ്ഥരും ഒരുപാട് ഉയർന്ന ജോലിക്കാരും സാമ്പത്തികമായുള്ളവരും എല്ലാം ഉൾക്കൊള്ളുന്ന ഒരു തറവാടാണ് അയ്യാരിൽ. അൽഹംദുലില്ലാ, നിങ്ങളിങ്ങനെ കൊല്ലം കൊല്ലം കൂടുന്നുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. റിപ്പോർട്ടും പൈസയുടെ കണക്കൊക്കെ വളരെ ഉഷാറായിട്ട് ഞാൻ ശ്രദ്ധിച്ചിരുന്നു. അൽഹംദുലില്ലാ, അള്ളാഹു അതിനെ നിങ്ങൾക്ക് സർവശക്തൻ എല്ലാ അനുഗ്രഹങ്ങളും ഏറ്റി ഏറ്റി തരട്ടെ. ഈ സന്ദർഭത്തിൽ പ്രാർത്ഥിക്കാം. തീർച്ചയായിട്ടും ഇത് നല്ല ബർക്കത്തുള്ള അള്ളാഹുവിന്റെ മലായിക്കത്തുകളുടെ സാന്നിധ്യമുള്ളൊരു സദസ്സാണ്. കാരണം കുടുംബബന്ധങ്ങളുടെ പേരിൽ ഒരുമിച്ച് കൂടുന്നു. ഞാൻ ഇത് പറയുമ്പോഴേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയുടെ വല്യപ്പാടെ ഉപ്പ അബ്ദുൽ മുത്തലിബിന്റെ പിതാവിന്റെ പേര് ഹാഷിം എന്നായതിനെ സംബന്ധിച്ചൊരു ചരിത്രമുണ്ട്. ഞാൻ മദീനയിലൊരു ലൈബ്രറിയിൽ നിന്ന് വായിച്ചതാണ് കേട്ടോ. അറബി ലൈബ്രറി മദീനയിലുണ്ട്. ഈ ഹാഷിമിന് പേര് വേറൊരു പേരായിരുന്നു. ഹാഷിം എന്ന പേര് കിട്ടിയത് അദ്ദേഹം അവിടെ അറബികളുടെ ഒരു സ്വഭാവം ഉണ്ടായിരുന്നു. ഈ നല്ല പണമുള്ള ആളുകളും പണമില്ലാത്ത ആളുകളും ഒരു തറവാട്ടിലുണ്ടാവും, നമ്മുടെ ഉണ്ടാവില്ല, സ്വാഭാവികമാണ്. അപ്പൊ പണമില്ലാത്ത ആളുകൾ എന്ത് ചെയ്യുന്ന വെച്ചാൽ അവരൊരു സ്വഭാവമായിരുന്നു ഭയങ്കര അപകർഷതാബോധം അല്ലെങ്കിൽ അഭിമാന ബോധം കാരണം അവര് പൈസ ഇല്ലെങ്കിൽ വേഗം മരുഭൂമിയിലൊക്കെ പോയി അവിടെ ജീവിതം കഴിച്ച് മരിച്ചടങ്ങുന്ന ഒരു സ്വഭാവം ഉണ്ടായിരുന്നു. ആ ഹാഷിമാണ് ഇത് അവസാനിപ്പിച്ചത്. നബി വലിയ പിതാവിന്റെ വലിപ്പ ഹാഷിം നമുക്കറിയാലോ, ഹാഷിം കുടുംബം എന്നൊക്കെ പറയണില്ലേ. അദ്ദേഹം എന്ത് ചെയ്തെന്ന് വെച്ചാൽ ആ പരിപാടി ഇനി പാടില്ല. ഓരോ അവർക്കാകെ കച്ചവടമാണ്, കൃഷിയൊന്നും കാര്യമില്ല. അവർക്ക് ഷാമിലും യമനിലൊക്കെ പോയി കച്ചവട ചരക്കുകളുണ്ടെന്ന് വിറ്റിട്ടാണ് അവർ ഉപജീവനം നടത്തിയിരുന്നത്. അപ്പം പറഞ്ഞ് ഇനി ഇങ്ങനെ നമ്മുടെ കുടുംബത്തിലെ ആരും അങ്ങനെ മരിക്കാൻ നമ്മൾ വിട്ടുകൊടുക്കാൻ തയ്യാറില്ല. അതുകൊണ്ട് ഓരോരുത്തരും പണമുള്ള ഓരോരുത്തരും പണമില്ലാത്ത തന്റെ സഹോദരനെ കച്ചവടത്തിൽ, കച്ചവടമല്ല പ്രധാനം, അപ്പൊ കച്ചവടത്തിൽ ഭാഗവാക്കാക്കുക അല്ലെങ്കിൽ തൊഴിലാളിയായിട്ട് സ്വീകരിക്കുകയും ചെയ്യണം. അങ്ങനെയാണ് ഹാഷിം എന്ന് അദ്ദേഹത്തിന് പേര് ലഭിച്ചതെന്ന് ചരിത്രം പറയുന്നു. ഇത്.